Guruvayur Manjaris സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്മ മാത്രം ഉണ്ടാവട്ടെ. അങ്ങനെ ഗുരുവായൂർ മഞ്ജരീസിൻ്റെ ഗെറ്റ് ടുഗദറൊക്കെ വളരെ മനോഹരമായി കഴിഞ്ഞു. വളരെ ഹാപ്പി ആയിരുന്നു എല്ലാവരും. ഇപ്പം ആ ഒരു ശ്രീമതി രാധാറാണി ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര വിഷമത്തിലാണെന്ന് എനിക്കറിയാം. എല്ലാവരും ഇങ്ങനെ ഒത്തിരി മെസ്സേജുകൾ എനിക്ക് വന്നു, മാതാജി എന്താ പറയുക, ഗെറ്റ് ടുഗദർ പെട്ടെന്ന് കഴിയണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ തിരിച്ചു പോവുകയാണ് ചെന്നൈയിലേക്ക്. പോയിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് ക്ലാസ് എടുക്കും. എനിക്ക് ഇന്ന് രാത്രി 9:30-ക്കാണ് ട്രെയിന്. ഞാനിപ്പം എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് സമയത്തിനുള്ളിൽ എറണാകുളത്തെത്തും. എത്തിയതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ, അത് കഴിയുമ്പം നേരെ ചെന്നൈ. രാത്രി 9:30-ക്കാണ്. നാളെ രാവിലെ ഒരു 9:30 10 ഒക്കെ ആകുമ്പോഴേക്കും ചെന്നൈയിലെത്തും. എത്തിയിട്ട് ചെന്ന് കിച്ചൂട്ടിനെയൊക്കെ പഴയതുപോലെ സെറ്റ് ചെയ്ത് മാലയൊക്കെ ഇട്ട് അതിനുശേഷം നമുക്ക് വീണ്ടും പ്രഭാതമഞ്ജരിയും കൃഷ്ണയാമവും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. കുട്ടികളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, വേറെ എന്താണ് വിശേഷം? എനിക്ക് നെറ്റ്വർക്ക് ഇല്ലാണ്ടാണോ ലൈവിൽ ആരെയും കാണാത്തതെന്ന് എനിക്ക് തോന്നുന്നു. കമൻസ് ഒന്നും വരുന്നില്ല. നെറ്റ്വർക്കിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പക്ഷെ ലൈവ് പേജിൽ കിടക്കും. ഇപ്പൊ സുജും കൂടെ മെസ്സേജ് അയച്ചു, മാതാജി ക്ലാസ് ഇല്ലാഞ്ഞിട്ട് ഭയങ്കര വിഷമെന്നും പറഞ്ഞിട്ട്. ആ ലിസ മാതാജി ഗെറ്റ് ടുഗദറിന് വരാൻ പറ്റിയില്ല അല്ലേ? സാറില്ല. ഇനി നമുക്ക് ഒരുപാട് പ്രോഗ്രാംസ് പെൻഡിങ് ആണ് മഞ്ജരീസിൽ. നമ്മുടെ എന്താ പറയാ, വിഷു സെലിബ്രേഷൻ, ഓണം സെലിബ്രേഷൻ, തിരുപ്പതി യാത്ര, വൃന്ദാവൻ യാത്ര. ഇത് കേൾക്കുമ്പോഴേക്ക് എല്ലാവരും മെസ്സേജ് അയച്ചു കൊടുക്കും, മാതാജി എന്നാണ് വൃന്ദാവൻ യാത്ര എന്നും ചോദിച്ചിട്ട്. ആരും ധൃതി വെക്കേണ്ട, നമുക്കെല്ലാം നല്ല പ്ലാനിങ്ങോട് കൂടി പോകണം. എന്നാൽ മാത്രമേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റൂ. ധൃതി പിടിച്ചു പോയാൽ നമുക്കൊന്നും പറ്റില്ല. എപ്പോഴും ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം നിങ്ങളുടെ കൂടെ ഉണ്ട്. സന്തോഷവും സമാധാനവും എല്ലാം ജീവിതത്തിലുണ്ടാവും. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ സന്തോഷം നമ്മളായിട്ട് എന്താ പറയുക, ആരെങ്കിലും കൊണ്ടുതരും എന്നുള്ള പ്രതീക്ഷയിലൊന്നും ഇരിക്കരുത്. സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. നമ്മുടെ ജീവിതമാണ് അത്. ആരുടെയും മുമ്പിൽ അടിയറവ് വെക്കാനുള്ളതല്ല, ആർക്കും വേണ്ടി കളയാനുള്ളതല്ല. ഭഗവാനോട് ആത്മസമർപ്പണത്തോടെ ജീവിച്ച് ഭഗവാനുമായി ഒരു നല്ല ആത്മബന്ധം പുലർത്തി എന്നും സ്നേഹത്തോടെയും സമാധാനത്തോടെയും ഐശ്വര്യത്തോടെയും തികഞ്ഞ സമാധാനത്തോടെയും ജീവിക്കേണ്ടതാണ്. നമ്മുടേതായ ഒരുപാട് തെറ്റുകൾ കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് അല്ലേ? നമ്മൾ ഒത്തിരി ജീവിതത്തിൽ തെറ്റുകൾ ചെയ്തു പോയി. അപ്പം ഫോൺ അങ്ങ് വെച്ചിട്ട് പോകും. മഞ്ജരീസുടെ ഫോൺ ബാഗില്ല, നെറ്റ് കട്ടാവും.
எம்எஸ்எச் சிறப்பு ஒன்று வாங்கிக்கோ.
ഒരു മിനിറ്റ് കേട്ടോ.
இந்தா. இவ்வளோதான். எம்எஸ்எச்.
Manjaris ഫോണെങ്കിൽ നമ്മൾ ജീവിതത്തിൽ കുറേ കുറേ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ഇങ്ങനെ വീണ്ടും ഒരു ജന്മമെടുത്ത് ഇങ്ങനെ ജീവിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. അപ്പം അതൊക്കെ ഭഗവാൻ മാറ്റിത്തരട്ടെ. രണ്ടുപേരും ഇങ്ങനെ എൻ്റെ മടിയിൽ സ്വസ്ഥമായിരിക്കുകയാണ്.
அது உங்களுக்கு யாரோட?
ഓക്കെ, അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. ക്ലാസ്സൊക്കെ പെട്ടെന്ന് തുടങ്ങാം. കൃഷ്ണയാമവും പ്രഭാതമഞ്ജരിയൊക്കെ വൈകാതെ തുടങ്ങാം കേട്ടോ. നാളെ രാത്രി മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നാളെ രാവിലെ അവിടെ എത്തിക്കഴിയുമ്പം കുറച്ച് ജോലിയുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാം സ്റ്റാർട്ട് ചെയ്യാം. അന്നദാനം സ്റ്റാർട്ട് ചെയ്യാം, മെസ്സേജ് നോക്കാം, എല്ലാം ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗെറ്റ് ടുഗദറിന് എല്ലാവരും എത്തുന്നതിൻ്റെ ഒരു ദിവസം മുമ്പേ ഞാൻ എത്തുമെന്ന് പറഞ്ഞിരുന്നു. എത്തി, എല്ലാവരും പോയി. നിങ്ങൾ സേഫായി വീട്ടിലെത്തിയതിന് ശേഷമേ ഞാൻ പോകൂന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പോയി സേഫായി എല്ലാവരും വീട്ടിലെത്തി. പിന്നെ നമ്മുടെ കണ്ണൂർ ടെമ്പിളിലെ പ്രഭാഷണം എന്താ പറയുക, വളരെ നന്നായിരുന്നു. വീണ്ടും ഒരു ശിവരാത്രിയോടനുബന്ധിച്ച് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. എല്ലാം ഗുരുവായൂരപ്പൻ്റെയും ഗുരുവായൂർ മഞ്ജരീസിൻ്റെയും കാരുണ്യം. ഓക്കെ, ഇപ്പൊ എനിക്കിങ്ങനെ ഓരോരുത്തരുടെ പേര് കാണുമ്പം, ഇപ്പൊ ദേവദാസ് പ്രഭു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഫേസ് ഓർമ്മ വരുന്നുണ്ട്. എത്ര ദിവസമായി മാതാജി എന്ന്. ശരിയാണ്, കുറെ ദിവസമായി, രണ്ടാഴ്ചയായി ക്ലാസ് ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ നമ്മളെല്ലാവരും അല്ലേ. പാവം നിങ്ങൾ ക്ലാസ്സിന് വെയിറ്റ് ചെയ്യുന്നു, ഞാനിങ്ങനെ കറങ്ങി നടക്കുന്നു. ചുമ്മാതല്ല, അറിയാലോ, കുറെ കുറെ അറേഞ്ച്മെന്റ്സ്, ക്ലാസ്സിന്റെ കുറെ എന്താ പറയാ, ഒത്തിരി ഒത്തിരി നമ്മുടെ മഞ്ജരീസിന്റെ കുറെ കാര്യങ്ങള്. എന്തായാലും ഒരു വീട്ടിൽ നമ്മുടെ ഫാമിലിയിൽ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞ് പോകുന്ന ഒരു വലിയൊരു വെക്കേഷൻ കഴിഞ്ഞ് പോകുന്ന ഒരു പ്രതീതിയാണ്. ഞാൻ ഭയങ്കര ഹാപ്പി എല്ലാവരെയും കണ്ടതിൽ. ഇനിയും ഇതുപോലെയുള്ള കൂടിച്ചേരലുകൾ നമുക്ക് വേണം. എല്ലാം മറന്ന് സന്തോഷിക്കാൻ. പറയാനുള്ളത് മുഴുവൻ ഞാൻ കേട്ടു. എന്താ പറയാ, ഓർമ്മകളിൽ സൂക്ഷിക്കാൻ ഒരുപാട് നല്ല നിമിഷങ്ങളാണ് നിങ്ങൾ തന്നത്. എല്ലാവരെയും കാണാൻ പറ്റി. കാണാൻ പറ്റാത്ത കുറേ പേരുണ്ട്, പല പല സാഹചര്യങ്ങൾ കൊണ്ട് എത്താൻ പറ്റാത്തവര്. കഴിയുന്നതും എല്ലാവരും വരിക. നെക്സ്റ്റ് നമ്മുടെ ഗെറ്റ് ടുഗദറിന് കളിച്ചും ചിരിച്ചും തമാശ പറഞ്ഞും നമുക്ക് കുറേ ഇങ്ങനെ ഇരിക്കാം. ഓക്കെ, മാസം മാസം എല്ലാവരും ഗുരുവായൂർ വരിക, ഭഗവാനെ കാണുക. എത്ര ജീവിതത്തിൽ തിരക്കുണ്ടെങ്കിലും ഭഗവാനെ കാണേണ്ട സമയങ്ങള് ഇട്ടിട്ട് പോയി വന്നല്ലോ എന്ന്. അപ്പം കാണേണ്ട സമയമെല്ലാം എല്ലാവരും കാണുക, ഭഗവാനെ മറക്കാതിരിക്കുക. ആ തൃപ്പാദങ്ങൾ മാത്രമാണ് നമുക്ക് എന്നും ഒരു ആശ്രയവും സമാധാനവും. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ കൃപാകടാക്ഷം ഉണ്ടാവും. ഗുരുവായൂരിൽ നിന്ന് പോകുമ്പോൾ ഭയങ്കര വിഷമാണ്, കാരണം എന്തോ ഭയങ്കര ഒരു അറ്റ്മോസ്ഫിയറാണ് ഗുരുവായൂർ.
വൈകാതെ ഗുരുവായൂരപ്പൻ മഞ്ജരീസിനെ എന്താ പറയുക, ഇനിയും ഇനിയും കൂടുതൽ എല്ലാവർക്കും കാണാനുള്ള സാഹചര്യം ഗുരുവായൂരപ്പൻ ഉണ്ടാക്കും അല്ലേ? പലരും മെസ്സേജ് അയച്ചു, മാതാജി വെയിറ്റിംഗ് ആണ് നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്നു. നമ്മളെ പഴയ പോലെ കുരുക്ഷേത്ര യുദ്ധവും ഗീതയും എവിടം വരെ എടുത്തു എന്ന് പോലും ആരും ഓർക്കുന്നുണ്ടാവില്ല അല്ലേ? അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കൂ. കാണാത്ത ക്ലാസ്സുകളുണ്ടെങ്കിൽ കാണൂ, ജപിക്കാൻ പെൻഡിങ് ഉണ്ടെങ്കിൽ ജപിക്കൂ, വായിക്കാൻ പെൻഡിങ് ഉണ്ടെങ്കിൽ വായിക്കൂ. ഫ്രീ ടൈം കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യൂ. അങ്ങനെ അങ്ങനെ നമ്മുടെ ധൃതി പിടിച്ച എല്ലാ ജോലികളും ഒക്കെ ഒന്ന് ഒതുക്കിയിട്ട് സന്തോഷമായിട്ടിരിക്കൂ. നമുക്കിനി തിരുപ്പതി യാത്ര വരുന്നുണ്ട് മെയ് 1-ാം തീയതി. ഇതുപോലെ എല്ലാവരും തൃശ്ശൂർ വരിക. എവിടെയായിരുന്നു എന്നോ? അപ്പം മാതാജി എവിടെയായിരുന്നു? ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും നേരിട്ട് കാണുകയൊക്കെ ചെയ്ത്. അപ്പൊ എവിടെയായിരുന്നു രാജീവ് മാതാജി? ഇതൊന്നും അറിഞ്ഞില്ലേ? തീർച്ചയായിട്ടും പത്മനാഭസ്വാമി ടെമ്പിളിൽ വരുമ്പോൾ പറയും. ഞാൻ എല്ലാ പ്രാവശ്യം വന്നാലും അവിടെ വരാറുണ്ടായിരുന്നു. പക്ഷെ ഈ യാത്ര കുറച്ച് റിസ്ക്കാണ്, കാരണം ഭഗവാൻ കൂടെയുണ്ട്. അപ്പൊ എനിക്ക് ഇവിടുന്ന് അവിടം വരെ വന്നിട്ടുള്ളൊരു യാത്രയും കൂടെ റിസ്ക്. അപ്പൊ നേരെ ഇവിടുന്ന് ചെന്നൈക്ക് പോവാണ്. പിന്നെ മറ്റെന്തെങ്കിലും വേറെ എന്തെങ്കിലും വിശേഷങ്ങൾ? വേറെ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ? ഹരേ കൃഷ്ണ. ഇപ്പൊ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല റൂംസ് ആയിരുന്നു മാതാജി. ഗുരുവായൂരപ്പന്റെ കാരുണ്യം. എല്ലാം ഞങ്ങൾ മറന്നുപോയി. ഇപ്പടി രാജീവ് മാതാജിക്ക് മറന്നാൽ അടി. 2.5 മണിക്കൂർ ഞാനിരുന്ന് എടുത്തിരുന്ന മറക്കാനാണോ? പിന്നെ വേറെ എന്തെങ്കിലും? ഇനി ക്ലാസ് എടുക്കാനിരിക്കുമ്പോൾ വിശേഷങ്ങൾ ഇങ്ങനെ ടൈപ്പ് ചെയ്തിടും. ക്ലാസ് എടുക്കുന്നില്ല എങ്കിൽ ഇതുപോലെ ഒരു ഫ്രീ ലൈവിൽ വന്നു കഴിഞ്ഞാൽ ഒരു വിശേഷവും പറയില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ക്ലാസ് എടുക്കുമ്പോൾ ആരെങ്കിലും വിശേഷം പറഞ്ഞു വരട്ടെ. ബിന്ദുമ്മ ഇപ്പം ഞാൻ കൂടുതൽ ഇങ്ങനെ കൊണ്ട് നടക്കാറില്ല.
അതിന് കുറെ കാരണങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇങ്ങനെ കുറെ ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് അവർ. എന്ത് ചെയ്യുന്നു എന്ന് അവർക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അതൊന്ന്. രണ്ടാമത്തത്, ബിന്ദുമ്മയ്ക്ക് പഴയ പോലെ ട്രെയിൻ എനിക്ക് അത്ര സേഫായി തോന്നുന്നില്ല. എന്നോട് പറയാതെ ഒന്ന് രണ്ട് പ്രാവശ്യം രാത്രിയൊക്കെ യൂറിൻ പാസ് ചെയ്യാനൊക്കെ എഴുന്നേറ്റ് പോയി. അപ്പം അതൊക്കെ എനിക്ക് കുറച്ച് ഇൻകൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നു യാത്രകൾ. അപ്പം അവരുടെ ചേച്ചിയുമായി ഞാൻ സംസാരിച്ചപ്പം മാതാജി ഒന്ന് സൂക്ഷിക്കണേന്നിങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത്. അതുകൊണ്ട് വീട്ടിലാൾ സേഫായിരിക്കുന്നു. കാരണം നമ്മൾ എന്താ പറയുക, നമ്മുടെ അതൊന്നും ആയില്ലേ കൃഷ്ണനുണ്ണി പ്രഭു, അതിനൊക്കെ ഒരുപാട് സമയമില്ലേ. അതൊക്കെ ആവുമ്പോൾ ഞാൻ ലൈവിൽ പറയൂ കേട്ടോ. അപ്പം നമ്മുടെ എന്താ പറയുക, ട്രെയിനിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് മുമ്പൊക്കെ ഇച്ചിരി അനുസരണ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് അനുസരണ കുറവാണ്. അപ്പം ട്രെയിനിൽ രാത്രി എഴുന്നേൽക്കുമ്പോൾ എന്നോട് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് 2-3 പ്രാവശ്യം ഒന്നും പറഞ്ഞില്ല. അപ്പം എനിക്കൊരു പേടി, നമ്മുടെ ഈ ധൃതി പിടിച്ച ഓട്ടത്തിൻ്റെ ഇടയിൽ അവർ എന്തെങ്കിലും അബദ്ധം കാണിച്ചാലോ എന്നൊരു പേടി. അപ്പം അത് കാരണം ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അതൊക്കെ ശരിയാവും ജയൻ പ്രഭു, ഒക്കെ റെഡിയാവും. പിന്നെ ഓ, ഡൽഹിയിൽ നല്ല തണുപ്പാണോ? ഹരേ കൃഷ്ണ, അവിടുത്തെ തണുപ്പ് ഭയങ്കരമായിട്ട് കൂടുതലാണ്, മൈനസിലൊക്കെ പോവും. സൂക്ഷിക്കുക കേട്ടോ മാക്സിമം. സോറി, നെറ്റ് പോയതാണ് കേട്ടോ, തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ആഘോഷങ്ങളും സന്തോഷങ്ങളും അടിച്ചു പൊളിക്കലും തകർക്കലും എല്ലാം കഴിഞ്ഞ് കിച്ചൂട്ടൻ ഗുരുവായൂരിൽ നിന്ന് ചെന്നൈയിലേക്ക് പോവാണ്. അതിൻ്റെ ഒരു വിഷമം കിച്ചൂട്ടൻ്റെ മുഖത്ത് കാണാനുണ്ട്. ഞാൻ വരുന്നില്ല ഗുരുവായൂരിന്ന് എന്നുള്ള ഭാവത്തിലല്ലേ. എനിക്ക് കൊച്ചിന്നാണ് ട്രെയിന് 9:30-ക്ക്. അപ്പൊ പോട്ടെ, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലല്ലോ. നമുക്ക് അവിടെ ചെന്നിട്ട് ക്ലാസ് കാണാം, അന്നദാനങ്ങളെല്ലാം കാണാം. അതെ അതെ, പൊതുവെ അവിടെ എല്ലാവരും സർവീസ് ചെയ്യുന്നവരൊക്കെ നല്ല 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 സ്റ്റാഫുകളാണ്, നല്ല ക്ലീനാണ്. ജയൻ പ്രഭു വളരെയധികം സൂക്ഷിക്കണം കേട്ടോ, ഡൽഹിയിലെ തണുപ്പില് നല്ലോണം സൂക്ഷിക്കണം. കാരണം അതിശൈത്യം അവിടെ ഡൽഹിയിൽ എപ്പോഴും ഉള്ള കാര്യമാണ്. അമർ അമ്മ സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അമ്മയ്ക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു. പിന്നെ ഹരീഷേട്ടാ നമസ്കാരം. പിന്നെ മറ്റെന്തെങ്കിലും വിശേഷങ്ങൾ? ലൈവ് പ്രോഗ്രാം നന്നായിരുന്നു, thank you so much. നമ്മളെ കണ്ണൂര് അവിടെ തീരെ നെറ്റ്വർക്ക് ഇല്ല, ഒട്ടും ഉണ്ടായിരുന്നില്ല, ഭയങ്കര ഇതായിരുന്നു. അപ്പൊ പിന്നെ എനിക്ക് അവിടെ ഡയറക്റ്റ് പ്രഭാഷണം എടുക്കാനും നമ്മുടെ ലൈവ് സെറ്റ് ചെയ്യാനും കൂടെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്ത് എന്തൊക്കെയോ കുറച്ചൊക്കെ കിട്ടി, അത്ര തന്നെ. ഒട്ടും നെറ്റ് എടുക്കുന്നുണ്ടായിരുന്നില്ല അവിടെ.
പിന്നെന്താ, വേറെ വിശേഷമൊന്നുമില്ലല്ലോ. എന്നാ പിന്നെ നമുക്ക് അവിടെ എത്തിയിട്ട് നാളെ രാത്രി കൃഷ്ണയാമത്തിലൂടെ മഹാഭാരതം യുദ്ധം കാണാം. ജയൻ പ്രഭു സൗദിയിലാണ്. ഓ സൂപ്പർ. അപ്പൊ ഞാൻ ഡിസ്കണക്ട് ചെയ്യട്ടെ. എല്ലാവരും പോയി ഉച്ചയ്ക്ക് ഉണ്ട്, സ്വസ്ഥമായി കിടന്നുറങ്ങൂ. ഫെബ്രുവരി 7-ന് 15 ജൂണ് ചെയ്യാം ചെയ്യാം. മഞ്ചരീസിലേക്ക് മെസ്സേജ് ഇട്ടോളൂ. നോർത്തിൽ മാതാജി, എറണാകുളം നോർത്ത് നിന്നാണ് ട്രെയിൻ. ഹരേ കൃഷ്ണ. നോർത്ത്.